അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റജബ് മാസം നമ്മിൽ നിന്ന് വിട ചൊല്ലുകയാണ്. ഈ മഹത്തായ ഈ സമയങ്ങളിൽ വെള്ളിയാഴ്ച രാവും പകലും വലിയ മഹത്വമുള്ള സമയങ്ങളാണ്, ദിവസങ്ങളാണ്. നമുക്കറിയാം, റജബ് മാസം വലിയ ബർക്കത്തുള്ള മാസമാണ്. ഇനി റജബ് മാസം നമ്മിലേക്ക് കടന്നു വരണമെങ്കിൽ ഒരു വർഷം കാത്തു നിൽക്കണം. ആ ഒരു വർഷത്തിനിടയിൽ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകും, നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്കൊരാൾക്കും പറയാൻ സാധ്യമല്ല. റബ്ബ് സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, റജബ് മാസം സ്വലാത്ത് ചൊല്ലേണ്ട ഒരു മഹത്തായ മാസമാണ്. ഇസ്രാ മിറാജിൻ്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിൽ ഒരു പുഴ കണ്ടു. റഅയ്തു ലൈലത്തുൽ മിഅ്റാജി നഹ്റൻ, ഒരു പുഴ കണ്ടു. മാഉഹു അഹ്ലാ മിനൽ അസ്ൽ, തേനിനേക്കാളും മധുരമുള്ള വെള്ളമാണ് ആ പുഴയിലുള്ളത്. വഅബ്റദ മിനസ്സൽജ്, മഞ്ഞിയേക്കാളും നല്ല തണുത്ത വെള്ളമാണ് ആ പുഴയിലുള്ളത്. വഅത്യബ മിനൽ മിസ്ക്, മിസ്കിനേക്കാളും നല്ല സുഗന്ധമുള്ള വെള്ളമാണ് ആ പുഴയിലുള്ളത്. ഫഖുൽതു ലി ജിബ്രീൽ, അപ്പോൾ ഞാൻ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ആർക്കാണ് ഈ പുഴ നാളെ സ്വർഗീയ ലോകത്ത് ലഭിക്കുന്നത്, ഇതിൻ്റെ ഭാഗ്യവന്മാർ ആരാണെന്ന് ചോദിച്ചപ്പോൾ യാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ഞാൻ ചോദിച്ചു. ഫഖുൽത്ത്, അപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം എനിക്ക് പറഞ്ഞെന്നു, ലിമൻ ഹാദാ ഖാല ലിമൻ സ്വല്ല അലൈക ഫി റജബ്. ഇത് റജബ് മാസത്തിൽ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന ഒരു വലിയ ഭാഗ്യമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പരിശുദ്ധമായ റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഈ മഹത്തായ ദിവസത്തിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. സ്വലാത്ത് ചൊല്ലാൻ ഏറ്റവും മഹത്തായ ദിവസമാണ് വെള്ളിയാഴ്ച രാവും പകലും. ഒരാൾ 100 സ്വലാത്ത് വെള്ളിയാഴ്ച ദിവസം ചൊല്ലിയാൽ അവൻ്റെ 100 ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമെന്ന് ഹദീസുകളിൽ കാണാം. ദുനിയാവിലെ 30 ആവശ്യങ്ങളും ആഖിറത്തിലെ 70 ആവശ്യങ്ങളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറഞ്ഞത്, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം എത്തിയാൽ ധാരാളം സ്വലാത്തുകൾ എൻ്റെ മേൽ ചൊല്ലുക. നിങ്ങൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും ഞാൻ അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എന്നിലേക്ക് എത്തിക്കുന്ന പ്രത്യേകമായ മലക്കുകളുണ്ട്.
വെള്ളിയാഴ്ച ദിവസം നമുക്ക് ചൊല്ലാൻ പറ്റിയ ചെറിയൊരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അധികം ആളുകൾക്കും അറിയുന്നൊരു സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ചെറിയ ഒരു സ്വലാത്താണ്. ഈ സ്വലാത്തിൻ്റെ മഹത്വം ഒരുപാട് പറയാനുണ്ട്. മഹാനായ അലാമ സുയൂത്തി തങ്ങൾ ഈ സ്വലാത്തിൻ്റെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞതായി കാണാമല്ലാസമ അലൈഹ കുല്ല ലൈലത്തി ഫുല്ല ഫീ ലൈലത്തി ജുമുഅ. എല്ലാ വെള്ളിയാഴ്ച രാവും, വെള്ളിയാഴ്ച രാവ് ഈ സ്വലാത്ത് എല്ലാ വെള്ളിയാഴ്ചകളിലും വെള്ളിയാഴ്ച രാവെത്തിയാൽ ഈ സ്വലാത്ത് വലവും മറത്തും വാഹിദ, ഒറ്റ തവണ ചൊല്ലിയാലും അവൻ രക്ഷപ്പെടും. ലം യുൽഹിദുഹു ഫി ഖബ്രിഹി ഇല്ലൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ ഈ മനുഷ്യൻ്റെ മയ്യത്ത് ഖബറിലേക്ക് വെക്കുന്ന സമയം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം അവിടെയുണ്ടാകും. മുത്തുനബിയുടെ സാന്നിധ്യം ലഭിക്കും, അവിടെ സഹായം ലഭിക്കും. വെള്ളിയാഴ്ച രാവെത്തിയാൽ ചുരുങ്ങിയത് ഒരു പ്രാവശ്യം, ഒരു വട്ടം ഈ സ്വലാത്ത് ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്തിനിക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്. വദക്കറ ഫവായിദുൻ ഹദിഹി സ്വലാ സയ്യിദ് അഹ്മദ് ദഹ്ലാൻ ഫി മജ്മുഅത്തിഹി. മഹാനായ സയ്യിദ് അഹ്മദ് ദഹ്ലാൻ എന്ന വലിയ മഹാനത്തൻ്റെ മജ്മുഅത്തിൽ ഒരുപാട് ഫായിദകൾ, ഈ സ്വലാത്തിൻ്റെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വദുക്കിറ കസീറും മിനൽ ആരിഫീൻ, ആരിഫീങ്ങൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ ഈ സ്വലാത്തിൻ്റെ ഗുണങ്ങൾ, ഈ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടങ്ങൾ അവർ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഗുണമാണ്, ഒരു മഹത്വമാണ് അന്നമൻ താവമ അലൈഹാ, ആരെങ്കിലും ഈ സ്വലാത്ത് പതിവാക്കിയാൽ ലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച രാവ്, ഒരു മറത്തും വാഹിദ, ചുരുങ്ങിയത് ഒരു പ്രാവശ്യമാണെങ്കിലും ശരി, യൻകശിഫു ലിറൂഹിഹി മിസാലു റൂഹിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദൽ മൗത്ത്. മരണസമയത്ത് റസൂലുള്ളാഹിന്റെ സാന്നിധ്യമുണ്ടാകും. വഇൻദ ദുഖൂലിൽ ഖബറി, ഖബറിലേക്ക് ഇവൻ്റെ മയ്യത്ത് വെക്കുന്ന സമയത്തും റസൂലുള്ളാഹിന്റെ റൂഹ് അവിടെ ഉണ്ടാകും. അങ്ങനെ വലിയ മഹത്വമുള്ള സ്വലാത്താണ്. ഖാല ബഅദുൽ ആരിഫീൻ, ചില മഹാന്മാര് പറഞ്ഞു, ചില ആരിഫീങ്ങൾ പറഞ്ഞു, വയംബഗി അത്യാവശ്യമാണ്, ലിമൻ ദാവമ അലൈഹാ, ഇത് പതിവാക്കുന്നവർക്ക്, ഇത് പതിവാക്കിയാൽ അയ്യഖ്റഅഹാ കുല്ല ലൈലത്തിൻ അശറ മറ, വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ രാത്രിയിൽ ഇത് 10 പ്രാവശ്യം ചൊല്ലുക. വലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച രാവെത്തിയാൽ മിഅത മറ, 100 പ്രാവശ്യം ചൊല്ലുക. എന്നാൽ ഈ വലിയ മഹത്വം ലഭിക്കും. മരണസമയത്തും ഖബറിലേക്ക് മയ്യത്തിനെ വെക്കുന്ന സമയത്തും റസൂലുള്ളാഹിന്റെ റൂഹുണ്ടാകും. പടച്ചവനെ, ആ വലിയ ഭാഗ്യം സാധുക്കളായ പാപികളായ ദോഷികളായ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. നല്ല മരണം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. വെള്ളിയാഴ്ച ദിവസം എത്തിയാൽ നിങ്ങൾ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. മൻ അലൈഹി ഹാജ മിൻ അംരി ദീനിഹി, ഒരാൾക്ക് ദീനിൻ്റെ കാര്യത്തിൽ ഒരാവശ്യമുണ്ട്, ഔ ദുന്യ, അല്ലെങ്കിൽ ദുന്യാവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ട്, എന്നാൽ അവന് ചെയ്യേണ്ടത് വല്യുക്സിർ സ്വലാത്ത് അലൈഹി, റസൂലുള്ള പറയുകയാണ്, അവൻ ചെയ്യേണ്ടത് എൻ്റെ മേൽ സ്വലാത്തുകൾ അധികരിപ്പിക്കുക, അവൻ്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി കൊടുക്കും, അവൻ്റെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും, അള്ളാഹ് അവൻ്റെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കിക്കൊടുക്കും. സ്വലാത്ത് എന്നുള്ളത് വലിയ അത്ഭുതമാണ്. സ്വലാത്ത് ചൊല്ലുന്നവരുടെ ഹൃദയം പ്രകാശിക്കും, ദാരിദ്ര്യം മാറും, ഐശ്വര്യം അള്ളാഹു നൽകും, മുഖത്തിൽ വലിയ ഈമാനുണ്ടാകും. അങ്ങനെ എല്ലാ നിലക്കും ദുന്യാവിലും ആഖിറത്തിലും മരണസമയത്തും സ്വലാത്ത് നമുക്ക് വലിയ സഹായമായി അവിടെ എത്തും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു അതിനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. സാധുക്കളാണ്, പാപികളാണ്, ദോഷികളാണ്, ഞങ്ങൾ സ്വലാത്തുകൾ ചൊല്ലുന്നവരാണ്. പടച്ചവനെ, സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കി തരണേ അല്ലാ. വിഷമങ്ങളെ നീ മാറ്റിത്തരണേ അല്ലാ. ബുദ്ധിമുട്ടുകളെ നീ നീക്കിത്തരണേ അല്ലാ. രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. കടങ്ങളെ വീട്ടിത്തരണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നീ ഖൈറും ബർക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.